അങ്ങേപ്പുറത്തെ പയ്യൻ വെള്ളത്തിൽ പോയി, വള്ളത്തെ പോയിട്ട് വെള്ളത്തിൽ മുങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂകൽ കേട്ടു. രണ്ട് തല മാത്രം കാണാം, രണ്ടുപേരും മുങ്ങി താഴുന്നതായിട്ട് കണ്ടു. കരയ്ക്ക് എത്തിക്കുമ്പം മരിച്ചിട്ടില്ല, ചെറിയ തോതിൽ, എന്നാലും ഒരാളങ്ങ് തീർന്നും പോയായിരുന്നു. അറിയാവുന്നതാണ്.
നിങ്ങൾക്കറിയാമോ?
ആ, നമ്മുടെ വീട്ടിലെന്നും വരുന്നതും എൻ്റെ മോൻ്റെ കൂടെ ജോലി ചെയ്യുന്നതാണ്.
മീൻ പിടിക്കുന്നതിനിടയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽപ്പെട്ട് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനായി ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ കോയിപ്പുറം സ്വദേശികളായ രാഹുൽ, മിഥുൻ എന്നിവരെ ആണ് മരണപ്പെട്ടത്. അവരുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ദേവനായുള്ള തെരച്ചിൽ ഇപ്പോഴും നടന്നു വരികയാണ്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ കോയിപ്പുറം പഞ്ചായത്തിൽ നെല്ലിക്കൽ എന്ന സ്ഥലത്തെ പുഞ്ചപ്പാടത്തിലാണ് അപകടമുണ്ടായത്. ഇവർ മൂന്ന് പേരും ഒരു ഫൈബർ വള്ളത്തിലാണ് പുഞ്ചപ്പാടത്ത് വലയിട്ട് മീൻ പിടിക്കുന്നതിനായി ഇറങ്ങിയത്. ഒപ്പം തന്നെ അപകടത്തിൽ വള്ളം മറിഞ്ഞ് അപകടത്തിൽ പെടുകയായിരുന്നു. ഇവരുടെ കരച്ചിൽ കേട്ടാണ് സമീപവാസി ഓടിയെത്തി രണ്ടുപേരെ കരയ്ക്ക് എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ഈ രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ആ സംഭവം. ഇപ്പോൾ അയൽവാസി നേരിട്ട് അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ആൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ചേട്ടൻ അറിയുന്നത്?
ഇവിടെ ആൾക്കാർ വിളിച്ചു പോകുന്ന ശബ്ദം കേട്ടു. അങ്ങേപ്പുറത്തെ പയ്യൻ വെള്ളത്തിൽ പോയി, വള്ളത്തെ പോയിട്ട് വെള്ളത്തിൽ മുങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂകൽ കേട്ടു. അത് കേട്ടുകൊണ്ട് ഞാനും ഓടിച്ചെന്നു.
അപ്പോൾ എന്തായിരുന്നു?
ചെന്നപ്പോഴേ ഇതുപോലെ രണ്ട് തല മാത്രം കാണാം, രണ്ടുപേരും മുങ്ങി താഴുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഒന്നും നോക്കാതെ എടുത്ത് ചാടി. എന്നിട്ട് എൻ്റെ ഉടുത്തിരുന്ന കയ്യിൽ പറിച്ചിട്ട് കൊടുത്ത് അവരെ കരയ്ക്കടുപ്പിച്ചു.
കരയ്ക്കെത്തിക്കുമ്പോൾ
കരയ്ക്ക് എത്തിക്കുമ്പം മരിച്ചിട്ടില്ല, ചെറിയ തോതിൽ, എന്നാലും ഒരാളങ്ങ് തീർന്നും പോയായിരുന്നു. ഒരാൾക്ക് എന്നാലും അനക്കമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് വലിച്ചവിടുന്ന് റോഡിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴത്തേക്ക് അവർ മരിച്ചെന്നാണ് പറയുന്നത്.
രണ്ടുപേരെയാണ് കരയ്ക്കെത്തിച്ചത്.
രണ്ടുപേരെ എത്തി, ഒറ്റയടിക്ക് രണ്ടുപേരെ എത്തിച്ചു.
കുട്ടികളെ അറിയാവുന്നവരാണോ?
അറിയാവുന്നതാ.
നിങ്ങൾക്കറിയാമോ?
ആ, നമ്മുടെ വീട്ടിലെന്നും വരുന്നതും എൻ്റെ മോൻ്റെ കൂടെ ജോലി ചെയ്യുന്നതാണ്. അവരെ സ്ഥിരമായിട്ട് എൻ്റെ അനിയച്ചാറിൻ്റെ മോനാണ് വന്നത് ആ മരിച്ചത്.
ബന്ധം.
അപ്പോൾ മറ്റേതും ദേവ് കാണാനുള്ള ആളും നമ്മുടെ ബന്ധത്തിൽപ്പെട്ടത് തന്നെ.
ഇവർക്കൊക്കെ എന്താ ജോലിയൊക്കെ?
ഒരാളെ രണ്ടുപേരെ ഇലക്ട്രീഷ്യൻ്റെ വർക്ക്, ഒരാളെ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ആയിട്ട് ചെയ്യുന്നു. ദേവു എന്ന് പറയുന്ന ആളിനെ കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇത് ഈ പമ്പയാറ്റിൽ നിന്ന് വെള്ളം കയറുന്നതാണോ അതോ പതിവ് വെള്ളം?
അതേ പമ്പയാറ്റിൽ വെള്ളം കയറുന്ന, ആറ്റിൽ വെള്ളം കയറുന്നതിൻ്റെ അനുസരിച്ച് ഇവിടെയും കയറിക്കൊണ്ടേയിരിക്കും.
ഇവിടെ ഈ രക്ഷാപ്രവർത്തനം നടത്താനൊരു വലിയ വലിയ ബുദ്ധിമുട്ട് ആയിരുന്നു അല്ലേ?
ആ, ഇവിടെ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ചള്ളയും വെള്ളമായിട്ട് കാടല്ലേ, കണ്ടില്ലേ കിടക്കുന്നത്. അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുവഴി ഒന്നും എടുത്ത് ചാടാൻ പറ്റത്തില്ല. കണ്ടത്തിൽ പിന്നെ ഈ പൊത്താൾ കയറി പോച്ചയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരു തരത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല.
ആരെങ്കിലുമൊക്കെ ഒന്നുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ.
ആരെങ്കിലും ആണുങ്ങളുണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്നുകൂടെ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആരും ഇല്ലാതായിപ്പോയി.
ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ്റെ മകൻ കൂടിയാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഓടിയെത്തുകയും രണ്ടുപേരെ കരയ്ക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ജീവനുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും ഈ രണ്ടു പേരുടെ ജീവൻ നഷ്ടമാകുകയായിരുന്നു. കോയിപ്പുറം പ്രദേശത്ത് സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളാണ് ഈ മരണപ്പെട്ട രണ്ടുപേരും. അവർ രണ്ടുപേരും ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളാണ്. മറ്റു സുഹൃത്തായ ദേവുവും ഒപ്പമാണ് അവർ എത്തിയത്. ഈ ദേവുവിനായുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഈ പ്രദേശം പമ്പയാറിനോട് ചേർന്നൊരു സ്ഥലമാണ് പുഞ്ചപ്പാടം. അവിടെ മഴ ശക്തമായതിനാൽ വെള്ളം കയറും. അവിടെ സാധാരണയായി വള്ളത്തിലൊക്കെ പോയി ആളുകൾ മീൻ പിടിക്കുന്നത് സാധാരണമാണ്. അങ്ങനെ വലയുമായി ഫൈബർ ബോട്ടിൽ വെള്ളം മീൻ പിടിക്കുന്നതിനായി പോയപ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് മറിയുകയും കരയ്ക്കുണ്ടായിരുന്ന സുഹൃത്ത് ബഹളം വെക്കുകയും ചെയ്തതോടെ ഈ അയൽവാസി ഓടിയെത്തുകയുമായിരുന്നു. ആരെങ്കിലും കൂടുതൽ ആളുകളുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ രണ്ടു പേർ മരണം സംഭവിക്കുകയായിരുന്നു. അവരെ കരയ്ക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വിഷമത്തിലാണ് ഈ അയൽവാസിയായ ചേട്ടനൊക്കെ തന്നെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ, ഇന്നലെ രാത്രിയിലൊക്കെ തെരച്ചിൽ നടത്തിയിരുന്നു. രാത്രി അഗ്നിശമന സേനാ വിഭാഗം സ്കൂബ ടീമൊക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും ഈ കാണാതായ ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ 6 മണിയോടെ തന്നെ തെരച്ചിൽ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഏറെ നേരം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഈ ആളെ കണ്ടെത്തുന്നതിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കാരണം അത് കുറേ സ്ഥലം പുഞ്ചപ്പാടമാണ്. അവിടെയെല്ലാം പോള നിറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ പുല്ല് നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ആഴത്തിൽ ചെളിയും ഉണ്ടായിരുന്നു. ഇവ ഇന്നലെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ മൂന്നാൾ പൊക്കമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഒരാൾ പൊക്കത്തിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അടിഭാഗം താഴ്ച, അതായത് അടിഭാഗത്ത് നിറയെ ചെളി നിറഞ്ഞു കിടക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനം ശ്രമകരമായിരിക്കുകയാണ്. ഇപ്പോഴും അഗ്നിശമന സേനയുടെ സ്കൂബ ടീമും നാട്ടുകാരുമൊക്കെ ചേർന്ന് രാവിലെ മുതൽ തെരച്ചിൽ നടത്തുകയാണ്. മണിക്കൂറുകളോളമായി തെരച്ചിൽ നടത്തുന്നു. നാട്ടുകാരൊക്കെ തന്നെയും തങ്ങളുടെ പ്രിയ ഈ കൂട്ടുകാരൻ, ആ സുഹൃത്തിനായി കണ്ടെത്തുന്നതിനുള്ളൊരു ശ്രമം ഇപ്പോഴും നടന്നു വരികയാണ്. ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുഃഖകരമായൊരു വാർത്തയാണ്. രണ്ടു പേരാണിപ്പോൾ ഈ സംഭവത്തിൽ, ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന, സാധാരണ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന രണ്ട് യുവാക്കളെയാണ് നഷ്ടമായിരിക്കുന്നത്. അതിൻ്റെ വേദനയോടെയാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാം ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ അപകടത്തിൽ പെട്ട ദേവൻ എന്ന ആളെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ ഇപ്പോൾ അഗ്നിശമന സേനയും നാട്ടുകാരുമൊക്കെ തെരച്ചിൽ തുടരുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.